വെയ്റ്റ് ലോസ് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ പല ആഡ് കണ്ടിട്ടും അല്ലെങ്കിൽ പല പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടും വളരെ ഈസി ആയിട്ട് അത് പെട്ടെന്ന് തന്നെ വെയ്റ്റ് ഒക്കെ കുറയ്ക്കാൻ നോക്കിയവരായിരിക്കും പക്ഷേ നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റിലൂടെ വേണം എപ്പോഴും നമ്മുടെ വെയ്റ്റ് ലോസ് ചെയ്യാൻ വേണ്ടത് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ഒരു എക്സസൈസും ഇതിൻ്റെ കൂടെ ഫോളോ ചെയ്യണം അപ്പം വെയ്റ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു സംശയമാണ് നമ്മൾ അന്നജ അടങ്ങിയത് കഴിക്കുന്നില്ല അതുപോലെ തന്നെ ഷുഗർ കഴിക്കുന്നില്ല ഇത് രണ്ടും കഴിച്ചില്ലെങ്കിൽ നമുക്ക് വേണ്ട എനർജിയും കാര്യങ്ങളും ഒന്നുമില്ല പിന്നെ എങ്ങനെയാണ് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ളൊരു വെയ്റ്റ് ലോസ് ജേണി സ്റ്റാർട്ട് ചെയ്യുക അപ്പം അതിലെന്ന് വെച്ചാൽ ഇപ്പോൾ കാർബോഹൈഡ്രേറ്റും അതുപോലെ തന്നെ ഷുഗറും മാത്രമല്ല നമ്മുടെ ബോഡിക്കുള്ള എനർജിയും അതുപോലെ തന്നെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് നിങ്ങളിപ്പോൾ നല്ല പ്രോട്ടീൻസ് കഴിക്കുക അല്ലെങ്കിൽ നല്ല ഫാറ്റ്സ് നല്ല കൊഴുപ്പൊക്കെ എടുക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ബോഡിക്ക് വേണ്ട എല്ലാവിധ ഫങ്ഷൻ ചെയ്യാൻ വേണ്ട എനർജിയും കാര്യങ്ങളൊക്കെ കിട്ടും അതായത് ഇപ്പം നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു സംശയമാണ് എന്ത് ഇപ്പം നല്ല പ്രോട്ടീൻസ് എന്ന് പറയുമ്പം എല്ലാ ദിവസവും നമുക്കിപ്പോൾ മുട്ട കഴിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ എല്ലാ ദിവസവും നമ്മളെങ്ങനെ തന്നെ ചെറുപയറും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നതെന്ന് ഇത്ര നിർബന്ധമായത് അതായത് ചില ആളുകൾക്ക് നിർബന്ധമായിരിക്കും എന്ത് റൈസൊക്കെ കഴിക്കണം അരി ആഹാരമൊക്കെ എടുക്കണം എന്നുള്ളൊരു കാര്യം അപ്പം അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ നമ്മൾ ജസ്റ്റ് അവർക്ക് കുറച്ച് ബ്രൗൺ റൈസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ചെയ്തിട്ടുള്ളൊരു ഡയറ്റാണ് എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് അതുപോലെ തന്നെ ആളുകൾക്ക് എന്താണ് വെയ്റ്റ് ലോസിൽ നടക്കുന്നതെന്ന് നമുക്ക് നോക്കാം നിങ്ങളിപ്പം ന അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള ഒരാളാണ് അതായത് ഇപ്പം ബി എം ഐ ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ അവർക്ക് ഓവർ വെയ്റ്റ് ആണോ അല്ലെങ്കിൽ അവർ അണ്ടർ വെയ്റ്റ് ആണോ അല്ലെങ്കിൽ അവർ നല്ല പൊണ്ണത്തടി നല്ല സ്റ്റേജിൽ എത്തിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കുന്നത് ബി എം ഐയുടെ ബേസിലാണ് അപ്പം ഈ ബി എം ഐ നോക്കിയിട്ട് നിങ്ങൾക്ക് അത്യാവശ്യം അമിത ബാരാണ് ബി എം ഐ ഇരുപതിൻ്റെ മുകളിൽ അല്ലെങ്കിൽ ഇരുപത്തഞ്ചിൻ്റെ മുകളിൽ കയറുന്ന സമയത്ത് നമ്മൾ പറയും അമിത എന്നൊക്കെ പറയും അപ്പം ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ അവരോട് പറയുന്നത് നോർമലി നിങ്ങൾക്ക് വേണ്ട എനർജീനേക്കാളും ഒരുപാട് അതായത് അതായതിപ്പം തൗസൻഡ് ഒരു ആയിരത്തി എഴുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് കലോറി എനർജി നമുക്ക് വേണമെങ്കിൽ വെയിറ്റുള്ള ആളുകൾക്ക് ഒരു ദിവസം ഒരു ആയിരം കലോറി എനർജി മതി അതായത് ഒരു സെവൻ ഹൺഡ്രഡ് കലോറീസ് നമ്മൾ കട്ട് ചെയ്യണം അങ്ങനെ ആകുന്ന സമയത്ത് നമ്മുടെ ബോഡിക്ക് എന്താണെങ്കിലും ഫംഗ്ഷൻസും കാര്യങ്ങളും ചെയ്യണം ഇപ്പം ഡെയിലി നിങ്ങൾക്കിപ്പം ശ്വാസം എടുക്കാനും അല്ലെങ്കിൽ ബോഡീനുള്ളിൽ നടക്കുന്ന മെറ്റബോളിസത്തിനും എല്ലാത്തിനും എനർജി വേണം അപ്പം ബാക്കി വരുന്ന ഈ ഒരു എനർജീനെ നമ്മൾ ബോഡി ഓൾറെഡി സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഴുപ്പിൽ നിന്നൊക്കെ ഈ എനർജി നമ്മുടെ ശരീരം തന്നെ യൂസ് ചെയ്യും ആ സമയത്ത് അമിതമായിട്ട് അടിഞ്ഞു കൂടുന്ന കൊഴുപ്പൊക്കെ നമ്മുടെ ശരീരത്തിൽ നിന്ന് തന്നെ പെട്ടെന്ന് കുറയും അപ്പം ആ ഒരു രീതിയിൽ വേണം ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് കാലോറി ഡെഫിസിറ്റ് എന്ന് പറയുന്നത് അപ്പം ഈ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എപ്പോഴും ഡയറ്റ് തുടങ്ങുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുറച്ചുകൊണ്ട് വരാൻ സാധിക്കും അപ്പം എന്താണെങ്കിലും നിങ്ങൾ എന്ത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുകയാണെങ്കിലും എപ്പോഴും നമ്മുടെ കൂടെ നമ്മുടെ പ്രോപ്പറായിട്ടുള്ളൊരു ഡയറ്റും അതുപോലെ തന്നെ ഒരു എക്സസൈസും ഉണ്ട് ഇതിന് കൂടെ നിങ്ങൾ പ്രൊഡക്റ്റോ അല്ലെങ്കിൽ ടിപ്പുകളും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെയിറ്റ് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു ആൻഡ് ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് ഇപ്പം നോർമലി നിങ്ങൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് ഇപ്പം എല്ലാവരും ഒരു വൺ വീക്കൊക്കെ കറക്റ്റായിട്ട് ഡയറ്റൊക്കെ ഫോളോ ചെയ്തു പോകും പക്ഷേ ഒരു വൺ വീക്കൊക്കെ കഴിയുന്ന സമയത്ത് നമുക്ക് തന്നെ ഒരു മടിയും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അത് സ്റ്റോപ്പ് ആവും വീണ്ടും നിങ്ങൾ ഫുഡിനോടുള്ള ക്രേവിങ്സും കാര്യങ്ങളൊക്കെ വരും അപ്പം നിങ്ങൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ നമുക്ക് ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ പറ്റുന്ന ചില ഭക്ഷ്യ വസ്തുക്കൾ ഏതൊക്കെയെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് അപ്പോൾ ആദ്യം തന്നെ എല്ലാവരും ഈ വണ്ണുള്ള ആളുകളിൽ നിങ്ങൾ പൊതുവെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക അവർ വല്ല വളരെ ഫാസ്റ്റായിട്ടാണ് ഫുഡ് കഴിക്കുക ഇപ്പം പെട്ടെന്ന് പെട്ടെന്ന് ഫുഡ് കഴിച്ചു തീർക്കും അങ്ങനെ ഫാസ്റ്റായിട്ട് ഫുഡ് കഴിക്കാനും അതുപോലെ തന്നെ ഒരു പ്രോപ്പറായിട്ട് ചവച്ചരക്കൊന്നുമില്ല അങ്ങനെ ചവച്ചരയ്ക്കാതെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പിന്നീട് അവർക്ക് നോക്കുമ്പോൾ കൊളസ്ട്രോൾ കൂടുതലായിട്ട് വരിക അല്ലെങ്കിൽ അമിതമായിട്ട് കൊഴുപ്പ് വന്നടിഞ്ഞു കൂടുക ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ജോയിൻറ്റ് പെയിൻസ് കാര്യങ്ങൾ വരിക നടക്കുന്ന സമയത്ത് ക്ഷീണം വരിക അല്ലെങ്കിൽ കിതപ്പ് വരിക അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ കാണാറുണ്ട് നമുക്കറിയാം ഒബിസിറ്റിക്ക് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട് അതിപ്പോൾ നമ്മുടെ ഓർഗൻസിനെ വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ ടോട്ടൽ നമുക്ക് ഫിസിക്കലി മെന്റലിയും ഒക്കെ നമുക്ക് ബുദ്ധിമുട്ട് വരും അപ്പം ഇങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെയൊക്കെ മുൻപായിട്ട് ചില കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക അതായത് ഇപ്പം നിങ്ങൾക്ക് നല്ല വിശപ്പൊക്കെ ഉണ്ട് അപ്പം നിങ്ങൾ അതിൻ്റെ ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പൊക്കെ ആയിട്ട് എന്തെങ്കിലും ഒരു സൂപ്പ് കഴിക്കുക അല്ലെങ്കിൽ കുറച്ച് വെജീസൊക്കെ കഴിച്ചു നോക്കുക നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെജീസ് ഉപയോഗിച്ചിട്ടുണ്ട് അപ്പോൾ ക്യാരറ്റോ ബീട്രൂട്ടോ അല്ലെങ്കിൽ കുക്കുമർ അങ്ങനെയുള്ള ഏതെങ്കിലും വെജിറ്റബിൾസ് യൂസ് ചെയ്തിട്ട് നിങ്ങളൊരു സൂപ്പൊക്കെ ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ഓൾറെഡി കിടക്കുന്ന അഗ്നീനൊക്കെ

അപ്പോൾ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു വെജ് സൂപ്പ് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പൊക്കെ കഴിക്കായിട്ട് നോർമലി നമ്മൾ ഹോട്ടലിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഒട്ടുമിക്കാളുള്ള ഒരു സ്റ്റാർട്ടറൊക്കെ ആയിട്ട് സൂപ്പൊക്കെ പറയാറുണ്ട് ഇപ്പം നോൺ വെജ് സൂപ്പ് കഴിക്കുന്ന ആളുകളാണെങ്കിൽ അത് കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമല്ല അതിലും കുറച്ചും കൂടി ബെറ്റർ എന്ന് പറയുന്നത് വെജ് ഏതെങ്കിലും പച്ചക്കറികളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു സൂപ്പൊക്കെ സ്റ്റാർട്ടറായിട്ട് അതിൽ ഒരു പതിനഞ്ച് മിനിറ്റ് മുൻപൊക്കെ ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രീൻ സാലഡ്സ് കഴിച്ചാലും മതി അതായത് ഇപ്പം കുക്കുംബരോ അല്ലെങ്കിൽ ക്യാബേജ് അല്ലെങ്കിൽ ഇങ്ങനെ വരുന്ന ബ്രോ തക്കോളി പോലെയുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിട്ടുള്ള നല്ലൊരു സാലഡ് കഴിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് അമിതമായിട്ടുള്ള വിശപ്പും വരില്ല നമ്മുടെ വയറിന് അത്യാവശ്യം ഒരു ഫുൾനെസ് ഫീലിംഗും വരും അതുകൊണ്ട് നിങ്ങൾ കഴിക്കാനിപ്പം ഇത്രയും ക്വാണ്ടിറ്റി ഭക്ഷണം കഴിക്കണം എന്ന് വിചാരിച്ചാൽ നമ്മൾ നേരെ അതിൻ്റെ പകുതി മാത്രമേ കഴിക്കാൻ നമുക്ക് പറ്റുള്ളൂ അപ്പം ആ ഒരു രീതിയിൽ കഴിക്കുക അല്ലെങ്കിൽ നിങ്ങൾ വെള്ളം കുടിക്കുക വെള്ളം കുടിക്കുന്ന നമുക്കറിയാം എന്താണെങ്കിലും നമ്മുടെ ബോഡിയിൽ ഒരുപാട് ഇമ്പ്യൂരിറ്റീസും കാര്യങ്ങളും ഉണ്ട് അപ്പോൾ ഇതൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വെള്ളം കുടിക്കണം നമ്മൾ ബോഡി വെയ്റ്റിനനുസരിച്ചിട്ടൊക്കെ ഡെയിലി വെള്ളം കുടിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുൻപ് അത്യാവശ്യം നിങ്ങൾക്ക് വിശപ്പൊക്കെ വന്ന് തുടങ്ങുന്ന ഒരു സമയൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യുക നന്നായിട്ട് വെള്ളം കുടിച്ച് നോക്കുക വെള്ളം കുടിച്ച് നോക്കിയാൽ നിങ്ങൾ അമിതമായിട്ട് ഫുഡ് എടുക്കുക അല്ലെങ്കിൽ ഫുഡിനോട് ഓവർ ആയിട്ടുള്ള ഒരു ക്രേവിങ്സ് നമുക്ക് കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് സാധിക്കും അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യുന്ന ഡയറ്റിൻ്റെ കൂടെയും അതുപോലെ തന്നെ എക്സസൈസിൻ്റെ കൂടെയൊക്കെ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ബുള്ളറ്റ് പ്രൂഫ് കോഫി എന്നൊക്കെ പറയുന്നത് വളരെ ട്രെൻഡിങ് ആയിട്ട് ഇപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യും നല്ല രീതിയിൽ വെയ്റ്റ് ലോസ് ഒക്കെ വന്നിട്ടുള്ള ആളുകളുണ്ട് ബുള്ളറ്റ് പ്രൂഫ് കോഫി എന്ന് പറയുന്നത് ഒന്നുമില്ല നോർമലി നമ്മൾ കഴിക്കുന്ന കോഫി ഉണ്ടല്ലോ അതിൻ്റെ അത് പഞ്ചസാര ആഡ് ചെയ്യുന്നില്ല അതുപോലെ തന്നെ പാൽ ആഡ് ചെയ്യുന്നില്ല കട്ടൻ കട്ടൻ കാപ്പിയാണ് ഇതിലോട്ട് നിങ്ങൾ എന്ത് ചെയ്യാം ഒരു ടീസ്പൂൺ ബട്ടറും ആഡ് ചെയ്യുക അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയും ആഡ് ചെയ്യുക എന്നിട്ട് രാവിലെ കുടിക്കുക വെറും വയറ്റിൽ രാവിലെ എഴുന്നേറ്റിട്ട് ചായ കുടിക്കുന്ന ശീലം ഒരുപാട് ആളുകൾക്കുണ്ട് അതിന് പകരം നിങ്ങൾ ഈ ഒരു ബുള്ളറ്റ് പ്രൂഫ് കോഫി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ പെട്ടെന്ന് തന്നെ നമുക്ക് വെയിറ്റ് ഒക്കെ കുറച്ച് വരാൻ വേണ്ടിയിട്ട് സാധിക്കും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങൾ ഈ തടി കാരണം പി സി ഒടി പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചുമ്മാ കട്ടൻ കാപ്പി മാത്രം പാലൊഴിക്കാതെയും അതുപോലെ തന്നെ പഞ്ചസാര ആഡ് ചെയ്യാതെയും കഴിക്കുന്നുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ വെയിറ്റ് കുറച്ച് കുറച്ച് വരാൻ വേണ്ടിയിട്ട് സാധിക്കും ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ഡയറ്റ് കറക്റ്റ് കൃത്യമായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം അല്ലെങ്കിൽ നിങ്ങൾ എന്ത് കഴിക്കാം ബെറി ഫ്രൂട്ട്സ് എല്ലാ ദിവസവും ബെറി ഫ്രൂട്ട്സ് കഴിക്കുക നിങ്ങൾ ഒരു വൺ മന്ത് ഡയറ്റ് ചാലഞ്ച് ഡയറ്റ് പ്ലാനൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വൺ മന്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ട്രോബെറി ബ്ലൂബെറി റാസ്ബെറി പോലുള്ള ഏതെങ്കിലും ഒരു ബെറി ഫ്രൂട്ട്സും കൂടി ഇൻക്ലൂഡ് ചെയ്യുക ഇല്ലെങ്കിൽ നമുക്ക് നോർമലി കിട്ടുന്ന നമ്മുടെ ഗൂസ്ബെറീസ് നെല്ലിക്ക നെല്ലിക്ക നന്നായിട്ട് കഴിക്കുക അത് നമ്മുടെ വെയിറ്റ് പെട്ടെന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് ചിക്കൻ കഴിക്കുന്ന സമയത്ത് ആളുകൾക്കുള്ളൊരു ഡൗട്ട് ഉണ്ട് ചിക്കൻ കൂടുതലായിട്ട് എടുക്കുമ്പോൾ പെട്ടെന്ന് വെയിറ്റ് വെക്കുക എന്നുള്ളത് ഓക്കെ ഇപ്പം നോർമലി നമ്മൾ കഴിക്കുന്ന ചിക്കനാണെങ്കിൽ കുറച്ചും കൂടി ഇഞ്ചെക്റ്റഡ് ആയിട്ടുള്ള മാംസമൊക്കെ ആയതുകൊണ്ട് ചില ഹോർമോൺ വേരിയേഷൻ കാരണം വെയിറ്റും കാര്യങ്ങളൊക്കെ കൂടുന്നുണ്ട് ഇല്ലെങ്കിൽ നമ്മൾ വീട്ടിലൊക്കെ ഉള്ള ചിക്കനൊക്കെ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ ബ്രസ് പീസൊക്കെ കഴിക്കുന്നതുകൊണ്ട് അതെന്താ എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ മസ്സിൽ ബിൽഡപ്പ് ചെയ്യുകയാണ് ചെയ്യുക മസ്സിൽ കൂട്ടുന്ന സമയത്ത് കൂടുതൽ ശരീരം മെറ്റബോളിസം കൂടും മെറ്റബോളിസം കൂടുമ്പോൾ എന്ത് ചെയ്യും ഓട്ടോമാറ്റിക്കലി അതിന് വേണ്ട ഊർജ്ജം നമ്മുടെ ബോഡി യൂട്ടിലൈസ് ചെയ്യുമ്പം ആ ഫാറ്റ് ആ കൊഴുപ്പ് അവിടെ കുറഞ്ഞോളൂ അപ്പം അതും നിങ്ങൾ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നും റെഡ്മേറ്റ് മാക്സിമം ഒഴിവാക്കുക ചിക്കൻ്റെ ആ ഒരു ബ്രസ്റ്റ് പീസ് ഒക്കെ വരുന്ന ഭാഗം കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല ഇപ്പം നമ്മൾ ഡയറ്റ് കൊടുക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റെന്ന് ഉദ്ദേശിക്കുന്നത് ഇത് തന്നെയാണ് അതിനകത്ത് നല്ല പ്രോട്ടീൻസ് വേണം മുട്ടയായിക്കോട്ടെ അല്ലെങ്കിൽ ചിക്കൻ ആയിക്കോട്ടെ പ്രോട്ടീൻസ് വേണം അതുപോലെ തന്നെ കൊഴുപ്പാണെങ്കിലും നല്ല രീതിയിൽ ബോഡിക്ക് കിട്ടണം കാരണം ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ഫംഗ്ഷൻസ് ശരീരം ചെയ്യുന്നുണ്ട് ഇതിന് വേണ്ട എനർജി ബോഡിക്ക് വേണമെങ്കിൽ നമ്മൾ പട്ടിണി കിടന്നിട്ട് നമുക്ക് വെയിറ്റ് കുറയ്ക്കാനൊന്നും സാധിക്കില്ല ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം എന്ത് ചെയ്യണം നമ്മൾ ആ ഒരു വെയിറ്റ് ഐഡിയൽ വെയിറ്റിലോട്ട് എന്ത് ചെയ്യണം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം അതുപോലെ തന്നെ നിങ്ങൾ വെയിറ്റ് കുറയ്ക്കുന്ന സമയത്ത് വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന സമയത്ത് എന്ത് ചെയ്യാം നല്ല മധുരമുള്ള ഫ്രൂട്ട്സ് ഒക്കെ അതിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടുതലാണ് ഇപ്പം ചക്ക ആയിക്കോട്ടെ അല്ലെങ്കിൽ മാമ്പ ആയിക്കോട്ടെ ഇതിന്റെ രണ്ടിന്റെ സീസൺ ഏകദേശം ഒരു സമയത്താണ് രണ്ടും ഒരുമിച്ച് ഒരു ആണ് അപ്പം ആ സമയത്ത് എന്ത് ചെയ്യും നമ്മളത് കൂടുതലായിട്ട് കഴിക്കും കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്ത് എന്താവും അതിൻ്റെ ഒരു ഗ്ലൈസ്മിക് ഇൻഡെക്സ് കാരണം അല്ലെങ്കിൽ ഷുഗർ കാരണം കുറച്ചൊരു ഫാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട് പക്ഷെ നിങ്ങൾ നല്ല ഡയറ്റാണ് കംപ്ലീറ്റ് ആയിട്ട് കാർബ്സ് ഒഴിവാക്കി കംപ്ലീറ്റ് ആയിട്ട് ഷുഗർ നിങ്ങളൊരു വൺ മന്ത് കട്ട് ചെയ്തു അങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് നമുക്കൊരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു തവണയൊക്കെ മധുരമുള്ള ഫ്രൂട്ട്സ് നല്ല മധുരമുള്ള ഫ്രൂട്ട്സ് അല്ലാതെ നോർമലി ഉള്ള പപ്പായ വേരയ്ക്ക അങ്ങനെയുള്ള വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകളൊക്കെ നമുക്ക് എല്ലാ ദിവസവും എടുക്കാം അതിനൊന്നും യാതൊരു പ്രശ്നവും അതുപോലെ തന്നെ പച്ച എല്ലാം തന്നെ ൂഡ് ചെയ്യാം മുട്ട അണുകളും നിങ്ങൾക്ക് എല്ലാ ദിവസവും കഴിക്കുന്നുണ്ടോ ഒരു പ്രശ്നവും പിന്നെ വെയിറ്റ് ലോസ് ചെയ്യേണ്ട ചെറിയ ചെറിയ ടിപ്പും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാം അപ്പം നിങ്ങൾ അന്നച്ച ഒഴിവാക്കുന്നതിൻ്റെ കൂടെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പഞ്ചസാരയാണ് നിങ്ങൾ ഇപ്പോൾ ചായ കുടിക്കുന്നുണ്ടെങ്കിൽ ഡെയിലി ചിലപ്പോൾ രണ്ടും ചായ കുടിക്കുന്ന ആളുകൾ ഉണ്ടാവും അപ്പം ഏതെങ്കിലും ഒരു നേരം നിങ്ങൾ ഷുഗർ ആഡ് ചെയ്യാം അതും വളരെ ചെറിയൊരു എമൗണ്ടിൽ ഷുഗർ ആഡ് ചെയ്യുക ബാക്കിയുള്ളതിലൊക്കെ വിത്തൗട്ട് ഷുഗർ എടുക്കുന്നതായിരിക്കും വെയിറ്റ് കുറയ്ക്കാനുള്ള ആളുകൾ ചെയ്യേണ്ടത് അതുപോലെ തന്നെ മസ്റ്റ് ാണ് നിങ്ങൾ എന്താണെങ്കിലും ആളുകൾ പറയും ഡയറ്റ് എടുത്തു പക്ഷേ വെയിറ്റിലൊന്നും വലിയ മാറ്റമൊന്നുമില്ല ഒന്നോ രണ്ടോ കെ ജിസ് കുറഞ്ഞു അത് നിങ്ങൾ എക്സർസൈസ് ചെയ്യാത്തതുകൊണ്ടാണ് നിങ്ങൾ അത്രയും ഡയറ്റെടുത്ത് ബോഡി ആ എനർജിയൊക്കെ യൂട്ടിലൈസ് ചെയ്ത് ഫാറ്റൊക്കെ കുറയ്ക്കുന്ന സമയത്ത് നന്നായിട്ട് നമ്മുടെ ബോഡിക്ക് ഒരു വ്യായാമം കൊടുക്കുക അതായത് ഇപ്പോൾ ചുമ്മാ നടക്കുന്നതല്ല നന്നായിട്ട് കൈ വീശി നടക്കുക ശരീരം മൊത്തം വേർക്കുക ആ ഒരു രീതിയൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും വെയിറ്റൊക്കെ ഒരുപാട് കുറച്ചു കൊണ്ട് വരാൻ വേണ്ടിയിട്ട് സാധിക്കും അതുപോലെ തന്നെ ഇപ്പോൾ ഫാറ്റി ലിവർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇ സി ഒ ഡി അത്യാവശ്യം മണ്ണുള്ള ആളുകളായിക്കോട്ടെ ഇങ്ങനെയുള്ള കൊളസ്ട്രോൾ കൂടിയ ഇവരോടൊക്കെ നമ്മൾ സ്റ്റാർട്ട് മുൻപ് നിങ്ങൾ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഡയറ്റിൽ ഫോക്കസ് ചെയ്യുക അതുപോലെ തന്നെ നന്നായിട്ട് ഒരു എക്സർസൈസ് ചെയ്യുക ഇങ്ങനെ ആവുന്ന സമയത്ത് തന്നെ നമ്മൾ ഉദ്ദേശിച്ചൊരു ഐഡിയൽ വെയിറ്റിലോട്ട് നമുക്ക് വരാനോ സാധിക്കും നമുക്ക് മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരുന്നത് തടയാനും സാധിക്കും അപ്പം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ എത്രത്തോളം കാലോറീസ് വരുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി നിങ്ങൾ ചിന്തിക്കുക നിങ്ങൾ ഇത്ര വ്യായാമം ചെയ്തു ഇത്ര അധികം കാലോറീസ് നിങ്ങൾ എടുത്തു പോയെങ്കിൽ കുറച്ചും കൂടി എന്ത് ചെയ്യുക കൂട്ടിയിട്ട് വ്യായാമം ചെയ്യുക സമയം കുറച്ചും കൂടി ഒന്ന് കൂട്ടുക അതിലൊന്നും യാതൊരു പ്രശ്നമില്ല അപ്പോൾ ഒരു രാവിലെ തന്നെ ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ എക്സസൈസ് ചെയ്യാൻ മടിയുള്ള ഒരുപാട് ആളുകൾ നിങ്ങൾ ഷിഫ്റ്റ് ചെയ്യുക രാവിലെ ഒരു ഹാഫ് ആൻ അവർ ചെയ്യുക വൈകുന്നേരം ഒരു ഹാഫ് ആൻ അവർ ചെയ്യുക ഇപ്പോൾ രാവിലെ നിങ്ങൾ നന്നായിട്ട് നടത്തും എക്സസൈസൊക്കെ ആണെങ്കിൽ വൈകുന്നേരം യോഗ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക പിന്നെ ഇടയ്ക്കൊക്കെ എന്തു ചെയ്യുക ഒരു ഹെൽത്ത് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക അതുപോലെ തന്നെ സ്കാനിങ് അതിൻ്റതായ സമയമാകുന്ന സമയത്ത് സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല ഓക്കെയാണ് അങ്ങനെയുള്ളൊരു രീതിയിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിന് ഒരു മോഡിഫിക്കേഷൻ എല്ലാം ഭക്ഷണത്തിലാണെങ്കിലും ബാക്കിയുള്ള കാര്യത്തിലൊക്കെ ആണെങ്കിലും ഒരു മോഡിഫിക്കേഷൻ വരുത്തുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും നമ്മുടെ വെയിറ്റ് ഒക്കെ പെട്ടെന്ന് തന്നെ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പം ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് ഒരു അഞ്ചും പത്തും കെ ജീസൊക്കെ കുറയ്ക്കുന്ന ഒരുപാട് ആളുകളുണ്ട് വിഗറസ് ആയിട്ട് നിങ്ങളിപ്പം എക്സസൈസൊക്കെ ജിമ്മിലൊക്കെ പോയിട്ട് നന്നായിട്ട് വെയിറ്റ് എടുത്ത് വയ്ക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളെ ബോഡിയിൽ ഇൻറ്റേർണൽ ഇഞ്ചറീസ് ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ നമ്മൾ വളരെ ഹെൽത്തി ആയിട്ട് നമ്മുടെ ശരീരത്തിന് ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിലുള്ള എക്സസൈസ് കാര്യങ്ങൾ ഫോളോ ചെയ്യുക നല്ലൊരു ഡയറ്റ് കീപ്പ് ചെയ്യുക നമ്മുടെ ബോഡിക്ക് വേണ്ട രീതിയിൽ ന്യൂട്രീഷ്യസ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന രീതിയിലുള്ള ഒരു ഡയറ്റൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വെയിറ്റ് വളരെ സിംപിളായിട്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും കുറച്ച് കൊണ്ട് വരാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പം നിങ്ങൾ വെയിറ്റ് ഒക്കെ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയാൻ ആഗ്രഹമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക് ആയിട്ട് വീണ്ടും കാണാം നന്ദി